ആ ഹായ്, അച്ചുവിൻ്റെ കണ്ണിൽ വെള്ളം വരുന്നുണ്ട്. കണ്ണ് തട്ടാതെ നോക്കണേ, കണ്ണ് തട്ടാതെ നോക്കണേ പറഞ്ഞ ആരെ കണ്ണ് തട്ടിയിട്ടാന്നറിയില്ല, അച്ചുവിൻ്റെ രണ്ട് കണ്ണിന്നും വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പെറ്റ്സിന് ഏതിനെങ്കിലും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ അതെന്താ കാരണം എന്നൊന്ന് പറഞ്ഞു തരണം. എനിക്ക് വലിയ ഇതിലറിയില്ല. ഞാൻ ഒരു മരുന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനിൽ മേടിച്ച മരുന്നാണ്. അപ്പോൾ അതൊന്ന് ഒറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഒറ്റിച്ചു കൊടുക്കണ ആ സമയത്തൊന്ന് കുറയും, അല്ലാത്ത സമയത്ത് വീണ്ടും ഇതേമാതിരി വെള്ളം വരുന്ന ഞാൻ നനഞ്ഞ തുണി കൊണ്ട് നല്ല വൈപ്പ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിക്കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് കൂടി എനിക്കൊന്ന് പറഞ്ഞു തരണേ. കഴിഞ്ഞു കഴിഞ്ഞോ?
ആ.
ഓടിച്ചോടിക്കോ, നിൽക്കുന്നു. ആ ഇല്ല, കഴിഞ്ഞു. വാ മുടക്ക്
ഇഷ്ടല്ല അത്. അത് എരിച്ചലുണ്ട് കണ്ണിലേക്ക് ഒഴിക്കുമ്പോ.
ഇവിടെ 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 നോക്ക് നോക്ക്, തല തിരിക്ക കുഞ്ഞി.
അത് നോക്കുന്നില്ല.
അവർക്ക് നോക്കട്ടെ. വേണ്ടേ, ഒഴിക്കണ്ടേ?
വേണ്ട.
നീ ഒഴിക്കാതിരുന്ന വാവ് മാറുമോ? കുറുമ്പി, ഒഴിക്കാതിരുന്ന വാവ് മാറും. എവിടെ നോക്കട്ടെ.
ഒറ്റിച്ചോ?
ആ ഒഴിച്ചു ഒറ്റി ഒറ്റി ഒറ്റി.
അത് ഒറ്റിച്ചോ? ഒറ്റി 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 ഒറ്റി.
നിൽക്ക് നിൽക്ക്.
അച്ചുട്ടീനെ മറ്റേ കണ്ണിലോ.
കുട്ടിയാണെങ്കിലോ ഒരു ഒരു കണ്ണിനെ ഒട്ടിച്ചിട്ട് ഒരു അത്തേ കണ്ണിനെ ഒട്ടിച്ചിട്ടില്ല കുറുമ്പി. എന്താ ഇത് നോക്ക്, അടവിന് IAS എടുത്ത ആളാത്തത്. അമ്മ ഒറ്റിക്കട്ടെ പൊന്നെ, കണ്ണിൽ ഒറ്റിക്കണ്ടേ? വാവ് മാറണ്ടേ? വാവ് മാറണ്ടേ? വാവ് മാറണ്ടേ? ഇത് നോക്ക്, എന്നെ എന്ത് മുറുക്കത്തിലാ പിടിച്ചിരിക്കുന്നത്. ഒറ്റിക്കട്ടെ നോക്ക്, അമ്മയുടെ പൊന്നും കൂടെ അല്ല, അമ്മയുടെ സ്വർണ്ണക്കട്ടി. എന്ത് പൊന്നും കൂടെ, എന്ത് സ്വർണ്ണക്കട്ടി. സ്വഭാവം വെറും വെടക്കാണ്. ഇവിടെ നോക്കട്ടെ പൊന്നെ, അമ്മ കോക്കട്ടെ പൊന്നെ, അമ്മ കോക്കട്ടടി പൊന്നെ.
എന്ത് ക്യൂട്ടായിട്ട് അവൾ കൈകൾ തള്ളണ കണ്ടോ? ഇതാ അച്ചുട്ടിക്ക് ഇതാ അമ്മ ക്ലിപ്പ് കൊടുക്കി. അച്ചുട്ടീന്റെ ക്ലിപ്പ് ഇതാ. ഒറ്റിച്ചോ? ഒന്ന് രണ്ട്, ഒറ്റിച്ചോ? അമ്പോ, കഴിഞ്ഞു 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 കേട്ടാ. ഓക്കെ, എരിച്ചലുണ്ട് തോന്നുന്നില്ലമ്മ ഒറ്റിക്കുന്ന.
ശരിയായോ?
ഇതാ.
ദാ, ദാ.
പോടി വന്നെ.
ക്ലിപ്പ് കുത്തി കൊടുക്കാൻ വന്ന് കാണിച്ചു നോക്കട്ടെ.
കിപ്പുത്തണോ? എമ്മടെ അമ്മ കുക്കുറു കൊങ്കിരി ഭാവിയായോ നമ്മ കോക്കട്ടെ.
ക്ലിപ്പ്.
മുടി ഇല്ലേടി, എന്റെ കുട്ടീന്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയില്ലേ?
അയ്യോ, മുടിയില്ല.
എന്റെ സ്വർണ്ണക്കട്ടിക്ക് മുടിയില്ലേടി കുത്താന്ന്. എവിടെ എവിടെ ഇത് ഇതിന് ഉടങ്ങാണ്. എന്നാ കുളിപ്പിക്കാം നമുക്ക്.
വേണോ അച്ഛന്? വേണോ?
അമ്മ കണ്ണിൽ ഒറ്റിക്കട്ടെ, നോക്കട്ടെ, ഒറ്റിക്കട്ടെ. വേണ്ട, ഇത് ഒറ്റിക്കണ്ട. അപ്പൊ വാവ് മാറണ്ടേ? അവിടെ ഒറ്റിക്ക്. മാണ്ട, അവിടെ എന്നെ മാണ്ടാത്തത് ഒറ്റിക്കടി. അമ്മ ഇത് ഒറ്റിച്ച് തെറ്റടി. എന്നാ ഈ കണ്ണിൽ ഒറ്റിക്കട്ടെ. അത് വേണ്ട, അത് വേണ്ട, നീ ഈ കണ്ണിൽ ഒറ്റിക്കട്ടെ. എവിടെ എവിടെ അമ്മ ഒറ്റിക്കട്ടെടി. ഇത്ര ബുദ്ധി പാടുമോ മക്കൾക്ക്? കണ്ണ് തട്ടല്ലേ, കണ്ണ് തട്ടല്ലേ പറയുമ്പോ കണ്ണ് തട്ടിയില്ലേ? സമാധാനായില്ലേ?
അയ്യോ, ഉറക്കം വന്നമ്മ. അയ്യോ,
ഓരോ വിക്രസ് കാണിച്ചു വെച്ചിട്ട് കണ്ണ് തട്ടിയില്ലേ? അപ്പോ തട്ടിയില്ലേ? അമ്മയുടെ കുഞ്ഞിന് വാവുമായില്ല. അമ്മോ, അമ്മയുടെ സ്വർണ്ണം കട്ടിക്ക്.
ഡോള് വേണം അച്ഛന്? ഡോള്. അപ്പു.
വേണ്ടാന്ന്.
അപ്പു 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 നമ്മൾ തിന്നില്ലേ? അപ്പു വേണോ എന്റെ അച്ഛന്? അപ്പു വേണോ നീ?
ഏയ് വായി
അപ്പു വേണോ നീ?
വായി വായി വായി.
നമുക്ക് റോളെത്തിച്ചരാ. ഇത്ര നേരം ഉറങ്ങി തൂങ്ങിയ നീ ഇപ്പൊ എങ്ങനെ വെച്ചത്? ഏ, ഇതാ അപ്പു.
പിന്നെ എന്റെ അപ്പു കൊണ്ടുവന്നു. തെട പഞ്ഞടി അപ്പു, തെട പഞ്ഞടി.
അപ്പു വേണോ നിക്ക്?
കൊക്കടി അപ്പു എന്റെ കുഞ്ഞാട്ടിക്ക് വേന പഞ്ഞ.
നിക്ക് വേണോ അപ്പു? അപ്പു വേണോ നിക്ക്? നിക്ക് അപ്പു തരൂലേടി.
അവിടെ ഇരുന്നോ, ചേച്ചി വെച്ചിടും. താ താ.
അമ്മ നിക്കി. നിക്ക് അപ്പു വേണോ? നിക്ക് അപ്പു വേണോ? അപ്പു വേണോ? അപ്പു വേണോ?
കൊടുക്ക് കൊടുക്ക്.
ശരോ ശരോ. ആ നിലത്തിട്ട് ഉരുട്ടല്ലേ കുഞ്ഞി, നിലത്തിട്ട് ഉരുട്ടല്ലേ.
അതിന്റെ മുകളിൽ വെച്ചിട്ട് ഇപ്പം തിന്നോള്. കയ്യിൽ പിടിച്ച്.
പിടിച്ചു വെച്ച് കഴിക്കണമെങ്കിൽ.